നാടൻ പാല് കറന്ന് പശുവിനെ എടുത്ത് അല്ലേ തരുന്ന ഒരു കക്ഷി നമുക്കൊപ്പം ഉണ്ട്. അതായത് പശു വളർത്തുന്ന ഈ കർഷകരെ കുറിച്ചൊക്കെ അറിയുമ്പോൾ എത്ര പ്രായം ഉണ്ടാവും എന്നാ കരുതുന്നത്? ഒരു 10-40 വയസ്സ് കഴിയും അല്ലേ?
പിന്നെ
പശു കർഷകനുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ആ പശു കർഷകനൊന്ന് എഴുന്നേറ്റേ. ഇതാണ് ആ പശു കർഷകൻ. ഞെട്ടി അല്ലേ? ഇദ്ദേഹമാണ് ബെന്നി മാത്യു അല്ലേ? അങ്ങനെ തന്നെ മാത്യു ബെന്നി, അതിരിഞ്ഞു പോയി. മാത്യു ബെന്നി. മാത്യു സുഖമല്ലേ?
സുഖം.
എത്ര പശുക്കളായി ഇപ്പം?
ഇപ്പം 22.
22 പശുക്കളെ നോക്കുന്നുണ്ട്. 22. ആ, അതിലേതൊക്കെ ഐറ്റം ഉണ്ട് ഇപ്പോൾ?
ഇപ്പം HF ഉണ്ട്, ജേഴ്സി ഉണ്ട്,
ആ ആ, ഇരിക്കും ഇരിക്കും മോനെ. ആ ആ
പിന്നെ HFും ജേഴ്സിയും ക്രോസ് ഉണ്ട്, പിന്നെ ജോസഫ് സാർ എന്ന കരീനയൊക്കെ ഉണ്ട്.
ആ, ആണ്. അപ്പം പേരൊക്കെ കിട്ടോ എല്ലാത്തിനും?
ഇല്ല,
ഇല്ല. ഏതൊക്കെ പേരുള്ള ഉണ്ട്?
ഇപ്പം മിന്നു, പൊന്നു അത് ട്വിൻസാണ്.
ആ ആ ആ ആ ആ
പിന്നെ മർത്തയുണ്ട്, ഐശ്വര്യ റാണിയുണ്ട്, കൊച്ചുറാണിയുണ്ട്, കണ്ണാപ്പിയുണ്ട്, മണിക്കുട്ടിയുണ്ട്.
ആ എത്ര പാല് കിട്ടും ഒരു ദിവസം?
60.
60 ലിറ്റർ.
ആ, അതിൽ 6 കറക്കുന്നുള്ളൂ.
6 എണ്ണേ ഇപ്പം കറക്കുന്നുള്ളൂ, ബാക്കി 14 എണ്ണം കറക്കാറായിട്ടില്ല.
ആ, ഇല്ല, ചെന ഉള്ളതുണ്ട്, കിടാക്കളുമുണ്ട്.
ആ, പുതിയ കാലിത്തൊഴുത്തൊക്കെ വന്നോ അതോ പഴയ കാലിത്തൊഴുത്താണോ?
അതുകൊണ്ട് ചെറുതായിട്ട് നീട്ടിയായിരുന്നു സ്ഥലം.
ആണല്ലേ.
ആ,
ഇത് മാത്യു ബെന്നിൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മാത്യു ബെന്നിൻ്റെ തൊഴുത്തിലുണ്ടായിരുന്ന 13 പശുക്കളാണ് അന്ന് ഈ കപ്പത്തൊണ്ട് കഴിച്ച് മരിച്ചുപോയത്. അതിനുശേഷം ആകെ സങ്കടത്തിൽ നിന്ന കുഞ്ഞാ. പിന്നീട് അതിനുശേഷം നമ്മളടക്കം അവിടെ പോയി അദ്ദേഹത്തെ ലൈവിൽ പരിചയപ്പെടുത്തി. മന്ത്രി നേരിട്ട് പശുക്കളെ കൊടുത്തു. ഒരുപാട് പശുക്കളെ കിട്ടി. ഇപ്പൊ ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി, ഹാപ്പിയായി.
ഇപ്പൊ പഴയ ഓർമ്മയൊക്കെ പോയില്ലേ? ഇപ്പൊ കൂടെ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, അമ്മാവൻ്റെ മകൻ ചേഴക്കാരനുണ്ടല്ലോ.
അത്
ചേഴക്കാരനൊന്ന് പരിചയപ്പെടുത്തിയേ. എന്താ പേര്?
ജോർജ് സോജൻ മാത്യു.
ജോർജിനും പശുവിനെ ഇഷ്ടമാണോ?
കുഞ്ഞിഷ്ടണ്ട്.
ആ, കുറച്ച് ഇഷ്ടമുണ്ട് അല്ലേ? പോയി നിൽക്കാറുണ്ടോ അമ്മാവൻ്റെ ഒപ്പം?
അപ്പൻ്റെ കൂടെ പോയിക്കും.
അമ്മാവൻ്റെ പോയി നിൽക്കും അല്ലേ? ഓക്കെ. അപ്പം ഇനി മറ്റന്നാൾ ഓണത്തിന് എന്താ പരിപാടി?
പ്രത്യേകിച്ചൊരു പരിപാടിയില്ല.
സ്കൂളിലൊക്കെ പോകുന്നില്ലേ ഇപ്പോഴും?
ആ ആ ആ, പിന്നെ CKVHS Velliyamattom സ്കൂളിന് ഒരു ഓണാശംസകൾ പറയാമോ?
പോകുന്നുണ്ട് അല്ലേ? രാവിലെ ആ ആ അത് ശരി, കിട്ടിയ അവസരത്തിലൂടെ പറഞ്ഞു.
പിന്നെ അവിടുത്തെ കുട്ടികൾക്കും പിന്നെ പ്രിൻസിപ്പാളായ ബോസ് സാറിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും.
ആ ആ, അപ്പോൾ CKVHSS Velliyamattom സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, റിപ്പോർട്ടർ TVയുടെ ഓണാശംസകൾ. അപ്പോൾ പോരെ, സന്തോഷമായില്ലേ?
ആ,
20 പശുക്കളുണ്ട് അല്ലേ?
22
22 അല്ലേ? ഇനി എത്ര പശുക്കളെ കിട്ടിയാലും എടുക്കുമോ? ഇത് കണ്ടോണ്ട് ഇനി പശുക്കളെ തന്നാൽ എന്ത് ചെയ്യും?
സ്വീകരിക്കും.
സ്വീകരിക്കും.
ആ,
എത്ര സമയം പശുവിനൊപ്പം ചെലവഴിക്കും ഇപ്പം മാത്യു ബെന്നി?
രാവിലെ മുതലേ അതിൻ്റെ പുറകെ.
രാവിലെ മുതൽ അതിൻ്റെ പുറകില. പശുവിൻ്റെ ഈ വിളി കേൾക്കാതെ, പശുവിനെ ഒന്ന് തഴുകാതെ ജീവിതം കടന്നു പോയിട്ടില്ല.
ഇല്ല, എല്ലാ ദിവസവും പോകും.
Every day.
ആ, 6
എത്ര മണിക്ക് രാവിലെ എഴുന്നേക്കും? 6 മണിക്ക് എണീക്കും. എത്ര സമയം പശുവിൻ്റെ അടുത്തുണ്ടാവും?
രാവിലെ ഒരു 8:45 വരെ.
ആ, 8:45 വരെ. ദാ കേട്ടോ, രാവിലെ 2.75 മണിക്കൂർ പശുവിൻ്റെ അടുത്താ.
അല്ലെ, പശു എന്ന് പറയുമ്പോൾ ഈ പാല് തരും, കുറേ സാധനങ്ങളൊക്കെ തരുമല്ലോ, വേണമെങ്കിൽ ചാണകം തരും. ഏറ്റവും കൂടുതൽ ചാണകക്കുഴി വീണിട്ടുള്ള ഒരാളാണ് ഞാൻ.
അപ്പൊ കിടുവായി. അപ്പൊ റോൾ നോക്കൂ. ആ, ഇഷ്ടമായോ മാത്യു ബെന്നി ചേട്ടനെ?
എൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ആണ് ആണ്. എന്താ മോൾ പശുവിനെ ഇഷ്ടമല്ലേ?
പശുവിനെ ഇഷ്ടമല്ലെന്നല്ല, ഞാൻ മിക്ക സമയം ടെക്നോളജിയുടേതാവുമ്പോ ഫുൾ നേച്ചറിൻ്റെതാ.
അതെ അതെ.
അപ്പൊ അങ്ങനെ
ഒരാൾ ഫുള്ള് കമ്പ്യൂട്ടറിൽ, ഒരാൾ ഫുള്ള് പശുവിൻ്റെ ഒപ്പം അല്ലേ? എത്ര വ്യത്യസ്തമാണ് ഈ ലോകം. സുന്ദരം.